നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. എൻടിപിസിയും ഭെല്ലും മുന്നേറി. എൻടിപിസിയും ഭാരത് ഹെവി ഇലക്ട്രിക്കൽസ് ലിമിറ്റഡും ചേർന്ന് സംയുക്ത സംരംഭമെന്ന നിലയിൽ 800 മെഗാവാട്ട് ശേഷിയുള്ള പവർ പ്ലാന്റ് സ്ഥാപിക്കുമെന്ന് ധനകാര്യമന്ത്രി നിർമലാ സീതാരാമൻ ബജറ്റ് പ്രസംഗത്തിൽ പ്രഖ്യാപിച്ചു. ഇതിനെ തുടർന്ന് ഈ ഓഹരികളുടെ വില ഇന്ന് ഉയർന്നു. AUSC technology ഉപയോഗിച്ച് ഉന്നത നിലവാരമുള്ള താപവൈദ്യുതി നിലയം സ്ഥാപിക്കുമെന്നാണ് പ്രഖ്യാപനം. ഇതിനായി സർക്കാർ സഹായം നൽകും. ഇത്തരത്തിലുള്ള ആദ്യത്തെ താപവൈദ്യുതി നിലയം 2019-ൽ മധ്യപ്രദേശിലാണ് എൻടിപിസി കമ്മീഷൻ ചെയ്തത്. ഓഹരി വിപണിയിലെ ചാഞ്ചാട്ടത്തിനിടയിലും ബജറ്റ് പ്രഖ്യാപനത്തെ തുടർന്ന് എൻടിപിസിയും ഭെല്ലും വ്യാപാരത്തിനിടെ 3% വീതം ഉയർന്നു. ഇന്നലെ 373.70 രൂപയിൽ ക്ലോസ് ചെയ്ത എൻടിപിസി 384 രൂപ വരെയും 304.90 രൂപയിൽ ക്ലോസ് ചെയ്ത ബെൽ 315.55 രൂപ വരെയാണ് ഉയർന്നത്. ബജറ്റ് വിപണിയെ ചാഞ്ചാട്ടത്തിലേക്ക് നയിച്ചു. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യത്തെ ബജറ്റ് ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച ഇന്ന് ഓഹരി വിപണിയിൽ ശക്തമായ ചാഞ്ചാട്ടം അരങ്ങേറി. നിഫ്റ്റി ഇന്ന് 24,074.20 പോയിന്റ് വരെ ഇടിഞ്ഞു. രാവിലെ 24,582.55 പോയിന്റ് വരെ ഉയർന്നതിന് ശേഷമാണ് 500 പോയിന്റിന്റെ ഇടിവ് നിഫ്റ്റിയിലുണ്ടായത്. 24,074.20 പോയിന്റ് വരെ ഇടിഞ്ഞതിന് ശേഷം വ്യാപാരത്തിനിടെ നിഫ്റ്റി 24,500 പോയിന്റ് മുകളിലേക്ക് തിരികെ കയറി. എങ്കിലും ക്ലോസിംഗിൽ നഷ്ടം നികത്താൻ സാധിച്ചില്ല. ഓഹരി വ്യാപാരത്തിൽ നിന്നുള്ള നേട്ടത്തിന് കൂടുതൽ നികുതി നൽകാൻ ബാധ്യസ്ഥമാക്കുന്ന പുതിയ ബജറ്റ് നിർദ്ദേശങ്ങളാണ് വിപണിയിൽ ഇടിവിന് വഴിയൊരുക്കിയത്. ഓഹരി നിക്ഷേപത്തിനുള്ള ദീർഘകാല മൂലധന നേട്ട നികുതി 10 ശതമാനത്തിൽ നിന്നും 12.5 ശതമാനമായി ഉയർത്തി. ഹ്രസ്വകാല മൂലധന നേട്ട നികുതി 15 ശതമാനത്തിൽ നിന്നും 20 ശതമാനമായി ഉയർത്തുകയും ചെയ്തു. ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻ വ്യാപാരത്തിനുള്ള സെക്യൂരിറ്റി ട്രാൻസാക്ഷൻ ടാക്സും വർദ്ധിപ്പിച്ചു. നിഫ്റ്റി 30 പോയിന്റ് ഇടിഞ്ഞ് 24,479-ലും സെൻസെക്സ് 73 പോയിന്റ് നഷ്ടത്തോടെ 80,429-ലുമാണ് ക്ലോസ് ചെയ്തത്. Titan company, ITC, Tata consumer products, NTPC, Adani ports എന്നിവയാണ് നിഫ്റ്റിയിൽ ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ ഓഹരികൾ. L&T, Hindalco, Shriram finance, Bajaj finance, ONGC എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. നിഫ്റ്റി FMCG, consumer durables സൂചികകൾ 2 ശതമാനത്തിലേറെ ഉയർന്നു. റിയൽ എസ്റ്റേറ്റ് സൂചിക 2 ശതമാനവും oil and gas, metal, bank സൂചികകൾ 1% വീതവും നഷ്ടം നേരിട്ടു. BSE mid cap സൂചിക 0.74 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക 0.18 ശതമാനവും നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.